എൻ്റെ പേര് അശ്വതി. ഞാൻ വരുന്നത് മൂവാറ്റുപുഴ അപ്പുറം കടവൂരിൽ നിന്നാണ്. ആദ്യം തന്നെ മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചാം തീയതിയാണ്. എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞിട്ടാണ് ഞാൻ കൃപാസനത്തെ പറ്റി അറിയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ആ സിൽവർ കളറിലുള്ള മാതാവിൻ്റെ കൃപാസനം പത്രമാണ് ആദ്യം എനിക്ക് കിട്ടിയത്. എന്തോ എനിക്ക് ഇവിടെ വന്ന ആദ്യം ഉടമ്പടി എടുക്കുമ്പോഴേ വിശ്വാസമാണ്. എൻ്റെ കാര്യങ്ങൾ നടക്കുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഈ അച്ഛൻ്റെ ഇത് കേൾക്കാറുണ്ടായിരുന്നു. ഉടമ്പടി എടുക്കണതിന് മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട് അച്ഛൻ്റെ ആ യൂട്യൂബിൽ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ വരണ ഇത്. അതിനുശേഷം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് എനിക്ക് പഠനത്തിനായിട്ട് വിദേശത്തേക്ക് പോകാൻ പറ്റാൻ വേണ്ടിയിട്ടായിരുന്നു. ആദ്യം ഒരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നില്ല. അത് I L T എസിൻ്റെ എക്സാം. ഈ I L T എസിൻ്റെ എക്സാം എന്ന് പറയുമ്പോൾ എനിക്കൊരു നല്ലൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അത്ര ഫ്ലുവൻ്റ് ഒന്നും അല്ല ഇംഗ്ലീഷിൽ. എനിക്ക് നല്ല ടെൻഷനുള്ള ആളാണ്, പേടിയാണ്, എക്സാമിന് എങ്ങനെ കയറുമെന്ന് അറിയില്ല. അപ്പോൾ ആദ്യ ഒരു എക്സാമിന് കയറുമ്പോൾ ഉള്ള ടെൻഷനൊന്ന് മാറ്റി തന്നെ ജയിക്കണേന്നൊക്കെ പ്രാർത്ഥിച്ചിട്ടാണ് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നത്. ശരിക്കും I എൽസിൻ്റെ കോച്ചിങ്ങിന് പോയിക്കൊണ്ടിരുന്നപ്പോൾ എന്നെ ക്ലാസ്സിലുള്ളവർ തന്നെ കളിയാക്കായിരുന്നു. കാരണം ഒട്ടും മാർക്കില്ലാത്ത ആളായിരുന്നു ഞാനതിൽ. റിക്വയർഡ് സ്കോർ കിട്ടുന്ന ടീച്ചേഴ്സിനോ അവിടെ കൂടെ പഠിച്ചവർക്കോ ഒരുപക്ഷെ തോന്നിയിട്ടുണ്ടാവില്ല. എനിക്കും വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ എക്സാം എക്സാമിന് കയറി എക്സാം കഴിഞ്ഞു ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ എനിക്ക് റിക്വയർഡ് സ്കോർ കിട്ടണം, കാരണം എന്നെ വിശ്വസിച്ച് അതിന് പറഞ്ഞു വിട്ട വീട്ടുകാർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്, കാരണം നല്ല എക്സാം ഫീസ് നല്ല രീതിയിലുണ്ടല്ലോ, അപ്പോൾ രണ്ടാമതൊന്നും എഴുതേണ്ടി വരരുതെന്നൊരു പ്രാർത്ഥനയുണ്ടായിരുന്നു. അന്നത്തെ ദിവസം ഈ പേടിയുള്ള ആളായതുകൊണ്ട് തന്നെ ഞാൻ മാതാവിൻ്റെ രൂപം പിടിച്ചിട്ടാണ് പോയത്. എൻ്റെ കഴുത്തിൽ ഞാൻ ഇടാറുണ്ടായിരുന്നു എനിക്കൊരു വിശ്വാസത്തിന് വേണ്ടി. അന്നത്തെ ദിവസം മാത്രം. അല്ലെങ്കിൽ ഞാൻ അച്ഛൻ പറഞ്ഞ പോലെ അത് വളരെ സേഫായിട്ട് സൂക്ഷിക്കണം, കഴുത്തേലിട്ടാൽ ചാടിപ്പോയെങ്കിലോ മാതാവ് വിട്ടിട്ട് പോയെങ്കിലോ എന്നൊക്കെ ഒരു പേടി പേടിയുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് സൂക്ഷിക്കാറ്. എന്തായാലും റിസൾട്ട് വന്നപ്പോൾ ഞാൻ രാവിലെ അഞ്ചരയ്ക്ക് എണീറ്റ് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. ഈ ഉടമ്പടിയിൽ പറഞ്ഞ കാര്യങ്ങളും അതുപോലെ ചെയ്യാറുണ്ടായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ റിക്വയർഡ് സ്കോറിനേക്കാൾ കൂടുതൽ എനിക്ക് മാർക്ക് കിട്ടി. അതിലേറ്റവും അത്ഭുതം ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ആർക്കും അത്രയും മാർക്ക് കിട്ടിയില്ല എന്നുള്ളതാണ്. എനിക്ക് ആ ഏഴ് സെവനൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന കുട്ടികളെക്കാളും ഇത് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് തന്നെ അത്ഭുതമായിരുന്നു. ദൈവമേ ഇതെന്ത്, ഒത്തിരി നന്ദി പറഞ്ഞു ഞാൻ എന്ന മാതാവിന്. കാരണം എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ നമുക്ക് വിശ്വാസം വരുമല്ലോ. പക്ഷേ വി വിശ്വാസം എനിക്കത് നടന്നാലും ഇല്ലെങ്കിലും മാതാവിന് വിശ്വാസമായിരുന്നു. അപ്പം ഞാൻ അന്നും പിൻ പിന്നെ രണ്ട് പ്രാവശ്യം ഞാൻ ഉടമ്പടി പുതുക്കി. അപ്പോൾ ഈ ആദ്യം I L T എസിൻ്റെ എക്സാം എഴുതി കഴിഞ്ഞ് പിന്നെ ഒരു കൺട്രിയിലേക്ക് വെച്ച് കഴിഞ്ഞപ്പോൾ അത് റിജക്ഷനാണ് വന്നത്. റിജക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു, ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അതിന് മുമ്പ് ശരിക്കും ഞാൻ വിദേശ പഠനം എന്നൊരാശയത്തിലേക്ക് എത്തിയത് എനിക്കൊരു യു കെ ബേസ്ഡ് ഒരു ഒരു കെയറർ വിസയുമായി ബന്ധപ്പെട്ട് ഒരു ഓഫർ വന്ന് അത് ഭയങ്കര സ്കാമായിരുന്നു. ഒരുപാട് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കി തന്നൊരു കാര്യമായിരുന്നു അത്. അതിനുശേഷമാണ് ഹസ്ബൻഡ് പറഞ്ഞത്, എന്നാൽ നിനക്ക് വിദേശ പഠനം എന്നൊരു ഓപ്ഷൻ നോക്കിക്കൂടെ, അങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത്. അപ്പോൾ റിജക്ഷൻ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കെന്തോ മാതാവിന് പ്രാർത്ഥനയൊന്നും ഞാൻ മുടക്കിയില്ല, പറഞ്ഞ കാര്യങ്ങളും മുടക്കിയിട്ടുണ്ടായിരുന്നില്ല. അത് അതുപോലെ തന്നെയാണ് ചെയ്തത്. അത് എന്താണെന്ന് വെച്ചാൽ ആരോടെങ്കിലും ദേഷ്യമോ അങ്ങനെയൊന്നുമില്ല. ഞാനപ്പോൾ എന്തെങ്കിലും ഒരു നെഗറ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്, ദൈവമേ ഞാൻ ഉടമ്പടിയിലാണല്ലോ, അങ്ങനെയൊന്നും ചിന്തിക്കാൻ പാടില്ലല്ലോ എന്ന് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റുന്ന സഹായം, ജോലി ഇല്ലാതെ വീട്ടിലിരിക്കുകയായിരുന്നു, അപ്പോൾ പറ്റുന്ന സഹായം എങ്ങനെയാണോ എനിക്ക് ഒരാളെ സഹായിക്കാൻ പറ്റുന്നത് അങ്ങനെ ഞാൻ സഹായിക്കാറുണ്ട്. പത്രങ്ങൾ കൊടുക്കാറുണ്ട്. പത്രങ്ങൾ കൊടുക്കുമ്പോൾ ചില ചിലർ ഇങ്ങനെ നിരസിക്കും. അപ്പം എനിക്ക് ഭയങ്കര വിഷമം തോന്നാറുണ്ട്, ദൈവമേ. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാറുണ്ട്, എൻ്റെ ഒരു അനുഭവം പറഞ്ഞ് എനിക്ക് പത്രം കൊടുക്കാനൊരവസരം തരണേ മാതാവിനെ എന്ന് പ്രാർത്ഥി മാതാവേ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ I L T എസിൻ്റെ എക്സാം പാസ്സായി കഴിഞ്ഞപ്പോൾ ഞാൻ ഇതുപോലെയുള്ള ബുദ്ധിമുട്ടിലിരിക്കുന്ന സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കാറുണ്ട്. ആ ഏത് രീതിയിലുള്ളതെന്ന് എനിക്കറിയാലോ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആ രീതിയിലുള്ള സാക്ഷ്യങ്ങൾ ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്, പ്രാർത്ഥനകളും ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അതിനുശേഷം എനിക്ക് റിജക്ഷൻ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ പ്രാർത്ഥന തുടർന്നു എന്ന് പറഞ്ഞല്ലോ. അത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു സുഹൃത്ത് അയർലൻഡിലേക്ക് നോക്കണ്ടായിരുന്നു. അവൾ പറഞ്ഞു, ചേച്ചി ഈ ഏജൻസിയിലൂടെ, അപ്പോൾ കുറേ ഏജൻസീനെ സമീപിക്കുമ്പോഴും പറഞ്ഞു എൻ്റെ ഒരു ഏജ്, എൻ്റെ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് എന്തായാലും റിജക്ഷൻ കിട്ടും, അപ്പോൾ നോക്കാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞു. ആരും എൻ്റെ ഫയൽ എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കുട്ടി പറഞ്ഞ ഏജൻസിയിൽ ഞാൻ സമീപിച്ചു. അവർ പറഞ്ഞു കുഴപ്പമില്ല നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അതിനുശേഷം എല്ലാം ഈ ജൂൺ ലാസ്റ്റാണ് ഞാൻ ആ ഏജൻസിയെ സമീപിക്കുന്നത്. ജൂലൈ ട്വൻറ്റി ഫസ്റ്റിനാണ് ഞാൻ വിസയ്ക്ക് ആപ്ലിക്കേഷൻ വെക്കുന്നത്. എങ്ങനെയൊക്കെയോ എങ്ങനെയൊക്കെയോ റെഡിയായി എല്ലാം. മാ അപ്പോഴൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ഇനി ഒരു നാണക്കേട് വരുത്തരുത്. കാരണം പഠിപ്പിച്ച പേരൻസിന്, അച്ഛൻ മരിച്ച വിട്ട് നാല് വർഷമായി, പക്ഷെ അമ്മ അമ്മയോട് ചോദിക്കുമ്പോൾ വളരെ പ്രതീക്ഷയിലെ എല്ലാ പിള്ളേരെയും പഠിപ്പിക്കുന്നത് പേരൻസ്. അപ്പം ഞാൻ എങ്ങും എത്താത്തത് എനിക്കും നേരിടേണ്ട ബുദ്ധിമുട്ടുകളുണ്ട്, എങ്ങും എത്തിയില്ലല്ലോ എന്ന് ഭയങ്കരമായ വിഷമമുണ്ടായിരുന്നു. കാരണം ഫ്രണ്ട്സൊക്കെ എവിടെയെങ്കിലും എത്തി, ഞാൻ എങ്ങും എത്തിയില്ലല്ലോ എന്ന് ഭയങ്കര, കാരണം പേരൻസിനും ഒരു ബേർഡനാണ് നമ്മൾ. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച് ആ ഏജൻസി വിസയ്ക്ക് വെച്ചു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ദൈവമേ ഈ തവണ എന്നെ കൈവിടരുത് കേട്ടോ എന്ന്. ഏഴാം തീയതിയാണ് ഞാൻ രണ്ടാമത് വന്ന് പുതുക്കിയിട്ട് പോയത്. അപ്പോൾ പറഞ്ഞു ഇനി എനിക്കൊരു സങ്കടത്തിൽ ഇവിടെ വന്ന് പറ ഇങ്ങനെ സന്തോഷത്തിൽ വന്ന് സാക്ഷ്യം പറയാൻ പറ്റണേന്ന്, ഇത് റെഡിയായ സാക്ഷ്യം പറയാമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ഭാഗ്യത്തിന് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, വിസ എനിക്ക് കിട്ടി. ഈ സെപ്റ്റംബർ അഞ്ചാം തീയതി ഞാൻ അയർലൻഡിന് പോവാണ്. അപ്പോൾ മാതാവിനെ എനിക്ക് നന്ദി എന്നുള്ളൊരു വാക്കിൽ ഇത് ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥനയൊന്നും ഞാൻ മുടക്കിയിട്ടില്ല. അപ്പോൾ മാതാവിനോട് ഞാൻ പ്രാർത്ഥിക്കാൻ ഇപ്പോഴും പ്രാർത്ഥിക്കണേ, ഞാൻ ഏത് രീതിയിലാണോ ഇവിടെ വന്നത് ആ മനസ്സോടുകൂടി തന്നെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റണേന്നാണ്. മാതാവ് ഏത് വിചാ ഏത് രീതിയിലാണോ എനിക്ക് വിചാരിക്കണേ ആ രീതിയിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റണേന്നാണ്. മാതാവിന് നമ്മളെപ്പറ്റിയൊരു നിയോഗം ഉണ്ടാവുമല്ലോ, അത് മാതാവിൻ്റെ വഴി വി വഴിയിൽ നിന്ന് മാറി സഞ്ചരിക്കരുത്, എവിടെ ഏത് ലോകത്ത് ചെന്നാലും പോവരുത് എന്നൊരു ഇതുണ്ട് മനുഷ്യൻ്റെ മനസ്സിൽ. മാറി പോവാതിരിക്കാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. മാതാവിനും തിരുക്കുമാരനും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു. കാരണം ഒരു പേഴ്സൻറ്റേജ് പോലും സാധിക്കാത്ത കാര്യമാണ്. ജോസഫച്ചൻ പറയും പോലെ ഒട്ടും സാധിക്കാത്ത കാര്യങ്ങളാണ് നിയോഗം വെക്കേണ്ടതെന്ന് പറയും. എൻ്റെ കാര്യത്തിൽ അത് നൂറ് ശതമാനം സത്യമായിരുന്നു. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് മാതാവിനും തിരുക്കുമാരനും. എൻ്റെ കാരുണ്യ പ്രവർത്തനം ഞാൻ പറഞ്ഞ പോലെ ചികിത്സാ സഹായങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ അടുത്തുള്ള വയസ്സായ ആളുകൾ താമസിക്കുന്ന ഇടമുണ്ട്, അവിടെ പോയി പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ പത്രങ്ങൾ പത്രം ഞാൻ വിതരണം ചെയ്യും.
യാക്കോബ് നാല് എട്ട്, ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. അശ്വതി നിതിൻ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച അമ്മമാതാവിൻ്റെ സംരക്ഷണയിൽ ലഭിച്ച ദൈവാനുഗ്രഹത്തെ സാക്ഷ്യപ്പെടുത്തുകയാണ്. രണ്ട് കാര്യങ്ങളാണ് മകളിതിൽ സാക്ഷ്യം പങ്കുവെച്ചത്. ആദ്യത്തത്, ഒത്തിരി വർഷത്തെ ഗ്യാപ്പിന് ശേഷം I else പഠിക്കുവാൻ പോകുമ്പോൾ പഠിച്ചുകൊണ്ടിരുന്ന മറ്റെല്ലാ കുട്ടികളെക്കാളും വളരെ കുറഞ്ഞ സ്കോറാണ് നിരന്തരം നേടിയിരുന്നത്. അത് ഒരു വിദേശ രാജ്യത്ത് പോകുവാനുള്ള സ്കോർ മകൾക്ക് ലഭിക്കുന്നുമില്ലായിരുന്നു. അങ്ങനെയാണ് അമ്മ മാതാവിൻ്റെ അരികിൽ ഉടമ്പടി എടുത്ത് ജീവിതം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങുന്നത്. മറ്റൊരാളിൽ നിന്ന് ലഭിച്ച കൃപാസനം പത്രം, അതിലൂടെ കൃപാസനം ഒഫീഷ്യൽ ചാനൽ കണ്ടുകൊണ്ട് അച്ഛൻ്റെ ധ്യാനപ്രസംഗവും സാക്ഷ്യങ്ങളുമൊക്കെ കേട്ട് ആകർഷിക്കപ്പെട്ടാണ് മകൾ ഈ ആലയത്തിലേക്ക് വന്ന് അമ്മയുടെ തിരുനടയിൽ തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത്. പ്രിയമുള്ളവരെ, അതാണ് ഈ സാക്ഷ്യത്തിൻ്റെ മർമ്മവും. എനിക്കൊരു കാര്യം നേടിക്കഴിയുമ്പോൾ ഞാൻ അമ്മ മാതാവിനെ ഉപേക്ഷിച്ചു പോകുവാൻ വെയിറ്റ് ചെയ്യുകയാണോ, അതോ എനിക്കൊരു നിയോഗം സാധിച്ചു കിട്ടുമ്പോൾ കൂടുതൽ സന്തോഷത്തോടു കൂടി അമ്മയോടൊപ്പം എൻ്റെ ജീവിതത്തെ കുറേ കൂടി ക്വാളിറ്റി വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോകുവാൻ ഞാൻ തീരുമാനിക്കുകയാണോ? അമ്മയോടൊപ്പമുള്ള സഞ്ചാരത്തിന് പ്രയാസങ്ങൾ കുറവായിരിക്കും, ആകുലതകൾ കുറവായിരിക്കും, പ്രശ്നങ്ങൾ കുറവായിരിക്കും, വഴി എപ്പോഴും സുഗമവും മേൽഗതിയും ഉള്ളതായിരിക്കും. അമ്മയുടെ കരം പിടിച്ച് ജീവിതം യാത്ര ചെയ്യാം. നമ്മുടെ നിയോഗങ്ങൾ സാധിക്കുന്നത് കൊണ്ടല്ല അമ്മയെ സ്നേഹിക്കേണ്ടത്, മറിച്ച് ഇതുപോലൊരമ്മ നമുക്കെവിടെയും കിട്ടില്ല എന്നതുകൊണ്ട് അമ്മയോടൊപ്പം ജീവിക്കുവാൻ നമുക്ക് തീരുമാനമുണ്ടാവണം. അമ്മ കൂടെയുണ്ടെങ്കിൽ അത് കരുത്താണ്, അമ്മ കൂടെയുണ്ടെങ്കിൽ അത് കരുതലാണ്, അമ്മ കൂടെയുണ്ടെങ്കിൽ ഓരോ നിമിഷവും വിശുദ്ധിയിൽ കൃപയിൽ വളരുവാൻ നമുക്കതൊരു ബലമാണ്.
അമ്മയുടെ സംരക്ഷണയിൽ ജീവിതത്തെ സമർപ്പിക്കുവാൻ നമ്മളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.